Kanjirappally bus സ്റ്റാൻഡിന് മുൻപിലെ ഓട വൃത്തിയാക്കുന്ന നടപടി പ്രഹസനമായി മാറിയതായി ആക്ഷേപം. ഓടയിലെ മാലിന്യം നീക്കുന്നതിനായി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബസ് സ്റ്റാൻഡ് അടച്ചിട്ടത്. ഓടയ്ക്ക് മീതെയുള്ള സ്ലാബുകളിലൂടെയാണ് ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതും ഇറങ്ങുന്നതും. അടഞ്ഞുകിടക്കുന്ന ഓടകൾ വൃത്തിയാക്കുന്ന ജോലികളാണ് ദേശീയപാത വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. എന്നാൽ ബസ്സുകൾ കയറിയിറങ്ങുന്ന ഭാഗങ്ങളിലെ ഓടകൾ മാത്രമാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. ഇരുവശങ്ങളിലേക്കുമുള്ള ഓടകളിലെ മാലിന്യം കോരിമാറ്റിയിട്ടില്ല. കൂടാതെ മാലിന്യം നീക്കുന്നതിനായി മാറ്റിയ സ്ലാബുകളിൽ പലതും പൊട്ടിയതും താഴ്ന്നതും കമ്പികൾ ഉയർന്നതുമാണ്. ഈ സ്ലാബുകളിലൂടെയാണ് ദിവസവും നൂറുകണക്കിന് കാൽനട യാത്രക്കാർ കടന്നുപോകുന്നത്. പൊട്ടിയ സ്ലാബുകളുടെ മുകളിലൂടെയുള്ള യാത്ര ഏറെ അപകടകരമാണ്. സ്ലാബുകളുടെ ഇടയിൽ യാത്രക്കാരുടെ കാൽ കുടുങ്ങുന്നതിനും സാധ്യത ഏറെ. ഈ ഓടകളൊന്നും പൂർണ്ണമായും വൃത്തിയാക്കിയിട്ടില്ലെന്നും പൊട്ടിയ സ്ലാബുകൾ മാറ്റണമെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
kanjirapally പഞ്ചായത്തിൻ്റേതാണോ അതോ എൻ എച്ചിൻ്റേതാണോ എന്നറിയത്തില്ല. ഈ kanjirapally ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡ് പണി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട ക്ലിയർ ചെയ്തതാണ്. പകുതി ഓടയെ വാരിയിട്ടുള്ളൂ, ബാക്കി പകുതി അവിടെ കിടക്കുക. സ്ലാബ് ഒരു മനുഷ്യൻ നടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് ഈ സ്ലാബ് ഇവിടെ ഇട്ടേക്കുന്നത്. പൊട്ടിയ സ്ലാബ് ഇട്ടിട്ട് സൈഡിലെ കോൺക്രീറ്റ് ചെയ്തിരിക്കുക. വെള്ളം ഒഴുകി പോകുന്ന അതിലൂടെ മനുഷ്യൻ റോഡിന് അപ്പുറത്തൂടെ ഇപ്പോൾ ഇറങ്ങി നടക്കുന്നത്. പിള്ളേരും ഈ സിവിൽ സിവിൽ സ്റ്റേഷനിലെ, പഞ്ചായത്തിലെ, ബ്ലോക്കിലെ സർവ്വ ഉദ്യോഗസ്ഥരും ഇതിലെയാണ് പോകുന്നത്. അവർക്ക് ആർക്കും ഒരു പരാതിയില്ല. അപ്പോൾ പരാതി പറയുന്നത് ഓട്ടോറിക്ഷക്കാരും മറ്റുള്ളവരുമാണ്. അവർ പറയുന്ന ആര് കേൾക്കാനാണ്? ആരെങ്കിലും കേൾക്കാനുണ്ടോ? പാവപ്പെട്ട മനുഷ്യനല്ലേ ഇതിനകത്ത് വീണ് കാലും കൈ ഒടിയുന്നത്. സഹായിക്കാൻ ഞങ്ങളേ ഉള്ളൂ, വേറെ ആരുമില്ല. എന്തെങ്കിലും ഒരു ആപത്ത് പറ്റി വീണാൽ ഓടിച്ചെന്നെടുക്കുന്ന ഓട്ടോറിക്ഷക്കാരാണ്. അതുകൊണ്ട് ഇതിനെ ഇതിലെ ഉദ്യോഗസ്ഥർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് താഴ്മയായിട്ട് പറയുക. വേറെ ഒന്നും കൂടുതൽ പറയാനില്ല.
ഓടകൾ മാലിന്യം കൊണ്ട് നിറഞ്ഞിരുന്നതിനാൽ മഴക്കാലത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഉൾപ്പെടെ ഒഴുകിയെത്തുന്ന വെള്ളം വഴിയരികിലും കെട്ടിടങ്ങൾക്കിടയിലുമായി കെട്ടിക്കിടക്കുകയായിരുന്നു. ഇത് പരിഹരിക്കുന്നതിനാണ് ബസ് സ്റ്റാൻഡ് അടച്ചിട്ട് നവീകരണം നടത്തിയതെങ്കിലും പകുതി മാലിന്യം മാത്രമേ മാറ്റിയിട്ടുള്ളൂ എന്നതാണ് വസ്തുത. News bureau, Kanjirappally.